ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളിൽ ക്രൈസ്തവർക്കെതിരെ സംസ്ഥാന സർക്കാർ വിവേചനം തുടരുന്നതിൽ സീറോ മലബാർ സഭ അൽമായ ഫോറം ആശങ്ക രേഖപ്പെടുത്തി. നിയമപരമല്ലാത്ത മാനദണ്ഡങ്ങളുടെ പേരിൽ കാര്യങ്ങൾ സങ്കീർണമാക്കുന്നത് അവസാനിപ്പിക്കണം. കേരളത്തിലെ ക്രൈസ്തവ സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ സംസ്ഥാന സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് അൽമായ ഫോറം സെക്രട്ടറി ടോണി ചിറ്റിലപ്പള്ളി ആവശ്യപ്പെട്ടു. രാഷ്ട്രനിർമ്മാണത്തിനായുള്ള ക്രൈസ്തവരുടെ സംഭാവനകളെ അവഗണിക്കുന്ന സമീപനം ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതിൽ അൽമായ ഫോറം ഉത്കണ്ഠ രേഖപ്പെടുത്തി. കർഷകർ അനുഭവിക്കുന്ന വിവേചനങ്ങളും കഷ്ടതകളും മനസ്സിലാക്കി അനുകൂല തീരുമാനങ്ങൾക്ക് വഴിയൊരുക്കാൻ സർക്കാർ തയ്യാറാകണം. ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സർക്കാർ തലത്തിൽ പ്രായോഗിക നടപടികൾ വൈകുന്നത് ക്രൈസ്തവ സമൂഹത്തെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നു. കേരളത്തിലെ കർഷകർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ അനുഭാവപൂർണമായ സമീപനം സ്വീകരിക്കേണ്ടതുണ്ട്. ബഫർ സോൺ വിഷയത്തിൽ സുപ്രീം കോടതി വിധിക്ക് ശേഷവും കർഷകരുടെ ആശങ്കകൾ പരിഹരിക്കപ്പെടാതെ നിൽക്കുന്നു എന്ന സത്യം സംസ്ഥാന സർക്കാർ മനസ്സിലാക്കണം. കൃഷിഭൂമിയിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങൾ കർഷകന്റെ ജീവനും സ്വത്തിനും ഭീഷണിയായി മാറിയിട്ടും കർഷകരെ സംരക്ഷിക്കുന്ന നയങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത് ദുഃഖകരമാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ മൂലമുള്ള ജീവഹാനി സമീപകാലത്ത് വളരെയേറെ വർദ്ധിച്ചിരിക്കുന്നത് കർഷകരെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. വനം വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ തീർത്തും നിരാശാജനകമാണ്. വന്യമൃഗശല്യവും വിലയിടിവും കൊണ്ട് ജീവിതം വഴിമുട്ടിയ കർഷകർ മഴക്കാല ദുരിതങ്ങളും ഏറ്റുവാങ്ങുന്നതോടെ കർഷക ജീവിതങ്ങളെ വീണ്ടും ദുരിതക്കയത്തിലേക്ക് തള്ളിവിടുകയാണെന്ന് സർക്കാരിനെ ഓർമ്മിപ്പിക്കുന്നു. കാർഷിക മേഖലയിലെ പ്രതിസന്ധി ഇപ്പോഴും സർക്കാർ ഗൗരവമായി എടുത്തിട്ടില്ല. കൃഷിനാശത്തിനിരകളായ കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനെക്കുറിച്ചോ അവരുടെ വായ്പാഭാരം ലഘൂകരിക്കുന്നതിനോ കാര്യമായ നടപടികൾ ഒന്നുമില്ല. ബാങ്കുകളും ഇക്കാര്യത്തിൽ വിമുഖത കാണിക്കുകയാണ്. കാർഷിക വായ്പകൾ എഴുതിത്തള്ളുന്നതിനെക്കുറിച്ചോ കാലാവധി നീട്ടി നൽകുന്നതിനെക്കുറിച്ചോ കാര്യമായ ചർച്ചകൾ പോലും നടക്കുന്നില്ല. പ്രതിസന്ധികളിൽ കർഷകർക്ക് ആശ്വാസം നൽകേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണെന്ന് അൽമായ ഫോറം ഓർമ്മിപ്പിച്ചു. റവന്യൂ, വനം, ന്യൂനപക്ഷ ക്ഷേമം, തദ്ദേശ സ്വയംഭരണം, കൃഷി എന്നീ വകുപ്പ് മന്ത്രിമാരുടെ സംയോജിത നീക്കങ്ങൾ ക്രൈസ്തവ സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ ഉണ്ടാകണം. സംവരണേതര വിഭാഗങ്ങൾക്കായുള്ള സാമ്പത്തിക സംവരണത്തിന്റെ പ്രയോജനം അർഹരായവർക്ക് ലഭിക്കുന്നതിൽ നേരിടുന്ന പ്രായോഗിക പ്രശ്നങ്ങളെക്കുറിച്ചും സ്വാശ്രയ സ്ഥാപനങ്ങളെ ദോഷകരമായി ബാധിക്കുന്ന നിയമനിർമ്മാണങ്ങളെക്കുറിച്ചുമുള്ള ആശങ്കകൾ പരിഹരിക്കണം. കർഷകരുടെ സ്വത്തിനും ജീവനും ഭീഷണിയാകുന്ന വന്യമൃഗശല്യം, ബഫർ സോണും പരിസ്ഥിതി ലോല പ്രദേശങ്ങളും നിർണ്ണയിക്കുന്നതിലെ അശാസ്ത്രീയത, ദളിത് ക്രൈസ്തവർ നേരിടുന്ന പ്രശ്നങ്ങൾ, കുട്ടനാട്ടിലെ കർഷകരും തീരദേശ നിവാസികളും അനുഭവിക്കുന്ന പ്രതിസന്ധികൾ എന്നിവ സംസ്ഥാന സർക്കാർ അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്ന് ടോണി ചിറ്റിലപ്പള്ളി ആവശ്യപ്പെട്ടു.